ഹായ് ഗായ്സ്, അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു ഫേസ് പാക്ക് വീഡിയോ ഒന്ന് ഇടാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒരു ഫേസ് പാക്ക് ആണോ ചോദിച്ചാൽ ആണ്. കാരണം മുഖത്തൊക്കെ കുരു വരാൻ തുടങ്ങിട്ടോ. അങ്ങനെ എൻ്റെ മുഖത്ത് അങ്ങനെ കുരു വരാറില്ല കേട്ടോ. അപ്പോൾ വെയിലുണ്ട്, കുരു വരാറില്ല. അപ്പോൾ ഞാനൊരു മീഷോന്നൊരു പ്രോഡക്റ്റ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അൺബോക്സിങ് വീഡിയോ ഞാൻ വീഡിയോയിൽ ഇടാം കേട്ടോ. ഇതാണ് സാധനം. ഇത് വന്നിട്ട് മുൾട്ടാനി മിട്ടിയും പിന്നെ റോസ് വാട്ടറും ആണ് കേട്ടോ. അപ്പോൾ അത് ഓക്കെ കട്ടായി. അപ്പോൾ ആ പ്രോഡക്റ്റ് വെച്ചിട്ടാണ് ഞാൻ ഫേസ് പാക്ക് ഇടാമെന്ന് വിചാരിക്കുന്നത് കേട്ടോ. എന്നിട്ട് ഞാൻ എന്തായാലും ഇടുന്നത് കാണിക്കാം. കേൾക്കുന്നുണ്ടല്ലോ സൗണ്ടൊക്കെ. മുഖമായി മുഖം ആദ്യം നന്നായി കഴുകാം കേട്ടോ. മുഖം നന്നായി കഴുകിയിട്ടുണ്ട് കേട്ടോ. ആ അതിന് ശേഷം വന്നിട്ട് നമ്മുടെ മിക്സർ റെഡിയാക്കാം. അപ്പോൾ അത് കാണിക്കാനാണ്. ആ ബൗൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ബൗളിലേക്ക് നമ്മുടെ പൗഡറും പിന്നെ റോസ്മേരി വാട്ടർ, അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്രഷും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് എടുക്കാം. എന്താണ് സംഭവം? റോസ് വാട്ടറാണ്, റോസ് മേരി വാട്ടറാണ്. ഇതും മുൾട്ടാനി മിട്ടി ഇത് കുറച്ചെടുക്കാം. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരു ബ്രഷ് കിട്ടുന്നുണ്ട് കേട്ടോ. ബ്രഷ് നല്ല ക്വാളിറ്റിയുള്ള ബ്രഷാണ്. സംഭവം ഇതെല്ലാം കൂടി തൊണ്ണൂറ്റെട്ട് രൂപയ്ക്കാണെന്ന് ആരും പറയുന്നില്ല. കാരണം ഇതിൽ ഈ ഒരു പെട്ടിക്ക് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ എന്നാണ് എഴുതിയിരിക്കുന്നത്. ഞാൻ വരുന്നിടത്തൊക്കെ വെയിലാണ്. ഇതിലേക്ക് റോസ്മേരി വാട്ടർ ആണ്.
അപ്പോൾ റോസ്മേരി വാട്ടർ കുറച്ച് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ആഡ് ചെയ്തിട്ട് മുഖത്ത് അപ്ലൈ ചെയ്യുന്നുണ്ട്. ബ്രഷ് കൊണ്ടാണ് കേട്ടോ അപ്ലൈ ചെയ്യുന്നത്. അപ്പോൾ അത് വന്നിട്ട് ആദ്യമായിട്ട് അപ്ലൈ ചെയ്യുന്ന ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു, മുഖത്തിന് ചേരുമോ ഇല്ലയോ എന്നൊക്കെ കേട്ടോ. അപ്ലൈ ചെയ്യുമ്പോൾ നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. ഞാൻ റിസൾട്ട് കിട്ടില്ല എന്നൊക്കെയാണ് വിചാരിച്ചത്. നമ്മൾ കടലമാവൊക്കെ തേക്കുന്ന പോലെയാണ് വിചാരിച്ചത്. അപ്പോൾ എന്തായാലും തേച്ച് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമുക്കൊരു അഞ്ച് മിനിറ്റോ ഒരു പത്ത് മിനിറ്റ് ഇരുപത് മിനിറ്റൊക്കെ വെയിറ്റ് ചെയ്യാം കേട്ടോ. എന്നിട്ട് അടുത്ത റിസൾട്ട് നിങ്ങൾ കാണിക്കാം കേട്ടോ. എന്നെ കാണുമ്പോൾ എനിക്ക് തന്നെ കോമാളിനെ പോലെ ഉണ്ട്.
ഗായ്സ്, അപ്പം ഞാനൊരു ഇരുപത് മിനിറ്റിൻ്റെ കൂടുതൽ ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഒന്ന് കഴുകി നോക്കാം. എൻ്റെ മുഖം കാണാൻ പ്രായത്തിന്റെ പോലില്ലേ? ജസ്റ്റ് ഒന്ന് കഴുകി നോക്കാം കേട്ടോ. ഞാൻ കൂടുതൽ അപ്ലൈ ചെയ്തു തോന്നുന്നു, ഒരുപാട് കട്ടിയിൽ തേച്ച്. ഒരു എണ്ണ മൂക്ക് പോലെയൊക്കെ തോന്നുന്നു കേട്ടോ. ഇതിപ്പോ മേടിച്ചത് നഷ്ടമാകുമോ എന്നറിയില്ല.
അയ്യോ, എണ്ണ മെഴുക്ക്, ഫുൾ എണ്ണ മെഴുക്ക് പോലെയുണ്ട്. പണി പാളിയാ. നമ്മുടെ ചന്ദനത്തിന്റെ ഒരു ഇത്. ഹലോ, അപ്പൊ ഞാൻ മോൻ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. സ്ഥിരമായി അത് കളറ് കിട്ടുന്നൊന്നും ഞാൻ പറഞ്ഞില്ല, പക്ഷെ നമ്മുടെ ഫേസ് ഒന്ന് ഗ്ലോ ആവും. ഇപ്പൊ ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വെയിലത്ത് പോയി വെച്ചാൽ പിന്നെയും നമ്മുടെ മുഖം കറുകറുന്നാണ്. അപ്പൊ അതൊക്കെ ഒന്ന് മാറ്റാനാണ്, അല്ലാണ്ട് സ്ഥിരമായിട്ട് അത് കിട്ടുന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എൻ്റെ ഫേസിൽ ആണെങ്കിൽ ഞാൻ ദിവസവും വെയിലത്ത് പോണ ഒരാളാണ്. വെയിൽ എങ്ങനെ പോയാലും വെയിൽ കൊള്ളുന്നുണ്ട്. അപ്പൊ അത് മാറാനുള്ളതാണ് ഇത് കേട്ടോ. നമ്മുടെ സ്കിന്ന് നല്ല പ്രൊട്ടക്റ്റ് ആവും. അല്ലാണ്ട് ഞാൻ വെളുക്കും, കറുത്താൾ വെളുക്കും അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ എന്തായാലും ഞാനിപ്പോൾ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എൻ്റെ മുഖത്ത് നല്ല കൂളിംഗ് ഉണ്ട് കേട്ടോ. ആദ്യം ഒന്ന് പേടിച്ചെങ്കിലും അത് സംഭവം എന്താണെന്ന് വെച്ചാൽ എന്താ പറയാ, ഒരു വഴുവഴുന്നൊക്കെ ഉണ്ടായിരുന്നു സംഭവം. ഞാൻ ഫസ്റ്റ് ടൈം യൂസ് ചെയ്യുന്നതുകൊണ്ടായിരിക്കാം അത് അങ്ങനെയാണ്. അപ്പോൾ യൂസ് ചെയ്യുന്നവർക്ക് അറിയാം അതെങ്ങനത്തെയാണെന്ന്. അപ്പോൾ എന്തായാലും എൻ്റെ ഫേസിന് നല്ല മാറ്റമുണ്ട് കേട്ടോ. കണ്ടാ നല്ല മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. ഈ ചൂട് കാലത്താണെങ്കിൽ നല്ല തണുപ്പ് കിട്ടുന്നുണ്ട്. നമ്മുടെ മുഖത്തേക്ക് നല്ല തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ എന്തായാലും. അപ്പോൾ എന്തായാലും മസ്റ്റ് ട്രൈ ആണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye. ഇത് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. Bye bye.
Before and after look ഇതാണ് കേട്ടോ. നല്ല മാറ്റമുണ്ട്. ഫോട്ടോയിൽ കാണുന്ന കാണും നേരിട്ട് നന്നായി മാറ്റമുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് ട്രൈ ചെയ്തിട്ട് വല്ല മാറ്റം ഉണ്ടാന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.